Hello, welcome back to my channel. അപ്പോൾ ഇന്ന് തൊട്ട് ഞാൻ വിചാരിച്ചു ഈവനിങ് പ്ലസ് മോർണിംഗ് റൊട്ടീൻ ഒരു വീഡിയോ ആക്കി ഉച്ചയാകുമ്പം ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ വൈകുന്നേരവും ഇന്ന് മോർണിംഗ് വരെയുള്ള റൊട്ടീനാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം രാത്രി ചപ്പാത്തിയും ചെമ്മീൻ കറിയായിരുന്നു. അപ്പോൾ ഞാൻ ദേ വെക്കാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ദേ പാത്രങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഡാഡി കപ്പ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ സിന്ധു കൃഷ്ണയുടെ വ്ളോഗ് കാണാണ്. അപ്പോൾ ഒരു സമയമായപ്പോൾ ഡോൺ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡോൺ ചേട്ടനുള്ള ചായ ചൂടാക്കി കുടിക്കുകയാണ്. അപ്പോൾ ഡോൺ ചേട്ടനെ ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഡോൺ ചേട്ടന് ഫാൻസ് ആയാലോ ഫാൻസ് ആയാലോ എന്ന് പറഞ്ഞ് കളിയാക്കും. അപ്പോൾ ആൾക്കൊരു ചെറു പുഞ്ചിരിയൊക്കെ വിടരും കേട്ടോ. അപ്പോൾ ആളും വലിയ കമൻറ്റ് ബോക്സൊക്കെ കണ്ട് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കും കമൻറ്റ് ബോക്സാണ് പേടി സ്വപ്നം. അങ്ങനെ ദേ ഞാൻ ചപ്പാത്തി ചുട്ട് തുടങ്ങി. അപ്പോൾ തോമുന് ചപ്പാത്തിയിൽ ചീസ് വെച്ചിട്ടൊരു പിസ്സ വേണമെന്ന് പറഞ്ഞപ്പോൾ ദേ ഡോൺ നമ്മുടെ വീട്ടിൽ ചീസ് കഴിഞ്ഞിരിക്കുകയായിരുന്നു, മേടിച്ചില്ല. നമ്മൾ ബൾക്കായിട്ടാണല്ലോ എപ്പോഴും മേടിക്കുക. അപ്പോൾ ഡോൺ ചേട്ടനെ കൊണ്ട് ചെറിയൊരു സാഷ മേടിപ്പിച്ചിട്ടുണ്ട്. അപ്പം മൂന്ന് പേരും കൂടെ കൂടിയിട്ട് നല്ല മേളമാണ്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് ലീലമ്മ വന്ന ലീലമ്മ വന്നപ്പോൾ ലീലമ്മയുടെ കൂടെയാണ്. അമ്മ വന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതേ ചാക്കോ എല്ലാവരും കളിയാണ് കേട്ടോ. അപ്പോൾ ചാക്കോച്ചന് ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ സ്കൂളിൽ പോകണം, അങ്ങനെ കുറേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദേഷ്യപ്പെടുകയൊക്കെയാണ് ചേട്ടൻ. അപ്പോൾ ഇനി നാളെ തോമുനെ സ്കൂളിൽ വിടണമുള്ള ടെൻഷനാണ് എനിക്ക്. വൈകുന്നേരം തൊട്ട് അവൻ എന്ത് ഏത് റെഡിയാവുമോ കരയുമോ ബഹളം വെക്കുമോ എന്നുള്ള ടെൻ നമ്മൾ മാതാപിതാക്കൾക്ക് കുറേ ടെൻഷൻസ് കാണുമല്ലോ. നമ്മൾ ഫസ്റ്റ് ഡേ ഓഫ് കോഴ്സ് നമ്മൾ കൂടെ പോയി, രാവിലെ കരഞ്ഞെങ്കിലും നമ്മൾ കൂടെയുള്ള ബലത്തിൽ അവനും കൂടെ വന്നു. അങ്ങനെയൊക്കെ പോയെങ്കിലും നെക്സ്റ്റ് ഡേ എന്താവും എന്നുള്ള ടെൻഷൻ ഒബിയസ്ലി ഉണ്ടാവും. അത് നല്ലപോലെ എനിക്കുണ്ടായിരുന്നു. എന്തായാലും വേഗം പണി തീർത്ത് നേരത്തെ കൊണ്ട് കിടത്തി ഉറക്കണം. കാരണം അവന് എട്ടര എട്ടര കഴിയുമ്പോൾ അവന് പോകണം. അങ്ങനെ ദേ ഞാൻ ചപ്പാത്തി എന്താണെന്നറിയില്ല, ഇപ്പോൾ ചപ്പാത്തി ഒന്ന് ചുട്ട് പൊന്തി വരാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കറി വെച്ച കൂട്ടത്തിൽ തന്നെ ചപ്പാത്തിയും ചുടുകയാണ് കേട്ടോ. അപ്പോൾ ഡിമ്പിൾ നാളെ രാവിലത്തേനുള്ളതിനുള്ള അരിഞ്ഞു വെക്കുകയാണ്. ഞാനപ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മയൊക്കെ നേരത്തെ ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിലാണ്. അമ്മയോട് ഒരു എട്ടര കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഭക്ഷണം കഴിച്ചു വന്നത്. അമ്മ വന്ന് ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുക്കളയിലിരുന്ന് കഴിക്കുന്ന എന്താണെന്ന് ചോദിച്ചൊരു ഇത് വേണ്ട, ഡൈനിങ് റൂമിൽ ഇരിക്കാൻ പറഞ്ഞെങ്കിലും അവിടെ ഒരു ബിസിനസ് ചെയ്യുന്ന തിരക്കിലായതുകൊണ്ട് ഞാനും അമ്മയും പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരുന്നുകൊണ്ട് നിങ്ങൾ സ്വസ്ഥമായിട്ട് ചെയ്തോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതേ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിച്ചു. ഇപ്പോൾ പിള്ളേർ അമ്മയുടെ കസ്റ്റഡിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മിനിഞ്ഞാന്ന് വൈകുന്നേരം എൻ്റെ കാലൊന്ന് ഉളുക്കിയായിരുന്നു. അപ്പോൾ അമ്മയുടെ കയ്യിൽ എപ്പോഴും ഡിക്ലോഫിനും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ അമ്മ മസാജ് അമ്മ മസാജ് ചെയ്യാൻ ഭയങ്കര, അമ്മയുടെ കൈ തൊട്ടാൽ നമ്മുടെ വേദന മാറുമെന്നാണ് എൻ്റെ ഒരു കണക്ക്. ഗർഭിണിയായിരിക്കുമ്പോൾ പ്രത്യേകിച്ച് എനിക്ക് നല്ല ബുദ്ധിമുട്ടുകളായിരുന്നു. ചാക്കോച്ചനായിരുന്ന സമയത്ത് ഏഴാം മാസം തൊട്ട് ഞാൻ വരണ വരെ അമ്മേൻ്റെ കൈ മസാജ് ചെയ്ത് തരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ രാവിലെ ഞാൻ എണീറ്റ് വന്നിട്ടുണ്ട്. ഇന്ന് ഡിമ്പിളാ ബ്രേക്ക്ഫാസ്റ്റ് വെക്കുന്നതെന്ന് പറഞ്ഞാലും ഞാൻ നേരത്തെ വന്ന് ചായ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ച് ചിക്കനൊക്കെ പുറത്ത് വെച്ച് അവരുടെ കാര്യങ്ങളൊക്കെ കഴിച്ച് വെച്ചു കേട്ടോ. പിന്നെ തോമുനെ ഞാനൊരു എട്ട് മണിയാകുമ്പോൾ വിളിച്ച് എഴുന്നേൽപ്പിക്കാം, എന്നിട്ട് കുളിച്ച് ഫ്രഷ് ആക്കാം എന്ന് വിചാരിച്ചപ്പോൾ ഇതിൽ നമ്മൾ കപ്പയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഡോൺ ചേട്ടൻ വന്നിട്ട് ഡോൺ ചേട്ടൻ്റെ പതിവ് കോട്ട ചായ കാപ്പി കുടിക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ പറയാണ്, ഇന്നലെ Don ചേട്ടൻ്റെ വീഡിയോ കണ്ടിട്ട്, സ്കൂൾ വീഡിയോ കണ്ടിട്ട് കുറേ പേര് നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആളും ഭയങ്കര ഹാപ്പിയാണ്, മുഖത്തിങ്ങനെ സന്തോഷം വരും. അപ്പോൾ ഡിമ്പിളിതേ ഉറക്കപ്പിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ എറണാകുളത്തുണ്ടായ ഒരു സംഭവം, നമ്മൾ ന്യൂസിൽ കണ്ടൊരു സംഭവം എന്താണെന്നൊന്നും ഞാൻ പറയണില്ല, ഞാൻ പറഞ്ഞിട്ടായിരിക്കും അത് വലിയൊരു വിഷയമാവാൻ പോണത്. അങ്ങനെ ഞങ്ങളതൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ തോമുവിന് സ്കൂളിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ രാവിലെ അവൻ റെഡി ആയിട്ട് വരുമ്പോൾ വേണം അത് എടുപ്പിക്കാനായിട്ട്. അപ്പോൾ അമ്മയും ചാക്കോച്ചനും ഗേറ്റിൻ്റെ അവിടെ നിന്നപ്പം ഡിമ്പിളുടെ ഒരു കുട്ടി ഫാൻ വന്നു. അപ്പോൾ ഡിമ്പിളിനെ വിളിക്കാൻ പറഞ്ഞിട്ട് ഡിമ്പിൾ ഇറങ്ങി വന്നു. അപ്പോഴത്തേനും കുട്ടിയുടെ ബസ് വന്നിട്ട് സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ കുട്ടി, എനിക്കൊന്ന് നെല്ലൂർ സ്കൂളിലെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അപ്പം ദേ വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ദേ തോമു ചേട്ടൻ്റെ കൂടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. തോമു Don ചേട്ടനെ നേരത്തെ എഴുന്നേറ്റല്ലോ. അപ്പം എനിക്ക് നാക്ക് പറ്റുള്ളൂ, അവനെ നാക്കിൽ എഴുന്നേൽപ്പിച്ച് കുളിപ്പിച്ച്, അവൻ കരഞ്ഞാൽ Don ചേട്ടൻ അവനെ കുളിക്കണ്ടെന്ന് പറയും. അപ്പം ഞാൻ പറഞ്ഞു പറ്റില്ല, കുളിച്ചിട്ട് തന്നെ പോകണമെന്നുള്ളത്. കുളിച്ച് റെഡിയായിട്ട് ഇന്നൊരു പ്രശ്നം ഉണ്ടാക്കിയില്ല, വളരെ ഹാപ്പി കിഡായിട്ട് പോയി. അപ്പോൾ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഫോട്ടോ എടുക്കാനൊക്കെ വരാം എന്നൊക്കെ പറഞ്ഞു. I D card ആദ്യം പറ്റില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തോമു കാണാതെ പോവും, അതിനാണ് കാണാതെ പോയാൽ തോമുവിനെ അമ്മയെ അടുത്ത് വിളിക്കാനായിട്ട് നമ്പറൊക്കെ അതിനകത്താണ്, തോമുവാന്ന് അറിയണ്ടേ, അപ്പോൾ ഫോട്ടോയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൺവിൻസ് ചെയ്യിച്ചതേ തോമു ചാക്കോച്ചനപ്പോൾ അത് ഇഷ്ടമായി I D card. അപ്പോൾ തോമും നമ്മുടെ പാച്ചുക്കുട്ടനും പറഞ്ഞിട്ടുണ്ട് I D card വേണമെന്നാണ് പാച്ചുക്കുട്ടനും പറഞ്ഞേക്കുന്നത്. അപ്പോൾ പാച്ചുക്കുട്ടനും I D card ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ ചാക്കോച്ചനെ കണ്ടിട്ടും കണ്ടിട്ടും മതിയാവണില്ല, ചേട്ടനെ കെട്ടിപ്പിടിക്കണോ, I D card വെക്കണോ. അപ്പോൾ ഉമ്മ കൊടുക്കാൻ പോകുമ്പോൾ ഞാൻ പറഞ്ഞു ദൈവം ഇനി ഉമ്മ കൊടുക്കല്ലേ, എനിക്ക് പണി വാങ്ങിക്കാൻ വയ്യ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ തോമും വലിയ പ്രശ്നങ്ങളില്ല, ഞാൻ ഹാപ്പി ആയിട്ട് പൊക്കോളാം. ഞാൻ പറഞ്ഞു മാമിനെ കാണുമ്പോൾ നമസ്തേ പറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ തോമു ചേട്ടനെ ആസ്വദിച്ചിട്ടും ആസ്വദിച്ചിട്ടും ചാക്കോച്ചന് പറ്റണില്ല കേട്ടോ. തോമു മിണ്ടാണ്ട് നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവൻ ഇനി ക്ലാസ്സിൽ പോയിട്ട് തിരിച്ച് വരണവരെ എനിക്ക് ടെൻഷനാണ്. ഞാൻ പറഞ്ഞു സുസു വെക്കണമെങ്കിലൊക്കെ പറഞ്ഞോളൂ, മാം കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ ഇരുന്ന് ഇരുന്നിരുന്ന് അപ്പോൾ തോ ചാക്കോച്ചൻ ഡാഡി ഭക്ഷണം കഴിക്കുന്നത് കണ്ടു. അപ്പോൾ തോമുന് ഞാൻ രാവിലെ കുറച്ച് പാല് കൊടുത്ത് വിടാമെന്ന് വെച്ചപ്പോൾ അവൻ ആ പാല് വേണം, അവന് ഞാൻ പാക്കറ്റ് പാല് കൊടുത്ത് തുടങ്ങിയിട്ടില്ല ചാക്കോച്ചന്. അപ്പോൾ അത് വേണം പാ ഞാൻ പറഞ്ഞു പാല് തീർന്നു പോയി, ഡാഡിയോടോ Don ചേട്ടനോടോ പോയി പറയാമെന്ന് പറഞ്ഞപ്പം അപ്പയോടും അപ്പാപ്പനോടും പറയാൻ പോയേക്കാണ്. കാരണം അവർ രണ്ടുപേരാണ് പാല് കൊണ്ടുവരുന്ന ആൾക്കാർ. ഇല്ലെങ്കിൽ ഞാൻ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് പാല് വാങ്ങിക്കും അത്യാവശ്യത്തിന്. അപ്പം ഡാഡിയോട് വിശേഷം പറയാണ് തോമു. പാച്ചു പതിവ് പോലെ ഡാഡിയുടെ ഒക്കത്ത് രാവിലെ കയറി ഇരിപ്പുണ്ട്. അപ്പം പാച്ചുവും ആവശ്യങ്ങൾ പറയാണ്, എനിക്ക് I D card വേണം, യൂണിഫോം വേണം എന്നൊക്കെ പറഞ്ഞപ്പോൾ തോമു പറയും ഞാൻ ബിഗായി, പാച്ചു ബിഗായിട്ടില്ലല്ലോ, സ്കൂളിൽ നിന്ന് തരും എന്നൊക്കെ പറഞ്ഞ് അവനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തോമുവിൻ്റെ ബെൽറ്റും കൂടെ കിട്ടിയാൽ സത്യം പറഞ്ഞാൽ ആ ഒരു യൂണിഫോം കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ചാക്കോച്ചന് കുശുമ്പായി വീഡിയോ എടുക്കുന്നില്ല. ഫ്രണ്ടിൽ വന്നിട്ട് തലയും ഉടലും ഒക്കെ ഇട്ട് ആട്ടുണ്ട്.
അപ്പോൾ തോമു കുറച്ച് നേരം ഫോൺ കാണണമെന്ന് ഞാൻ പറഞ്ഞു. രാവിലെ കരയിപ്പിച്ച് വിടണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു നേരത്തെ എഴുന്നേപ്പിച്ച് ഡ്രസ്സ് മാറ്റി ഇരുത്തി ഒന്ന് സെറ്റായി വരുമ്പോഴത്തേനും പോവാറാകുമ്പോൾ അവൻ ഓക്കെ. നമ്മൾ ഈ പോവാൻ നേരത്തെ വിളിച്ചാൽ ഈ പറയുന്ന പോലെ പിള്ളേർക്ക് ദേഷ്യമാവുമല്ലോ. അങ്ങനെ തോമു പറഞ്ഞു വാപ്പാ പോവാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫോട്ടോ എടുത്തത് മമ്മിയോടും ഡിമ്പിളിനോടും ഒക്കെ യാത്ര പറയണം. മമ്മി ഉറങ്ങായിരുന്നു, എണീറ്റിട്ടില്ലായിരുന്നു. പറയുന്ന പോലെ നിങ്ങൾക്കറിയാലോ മമ്മി ലേറ്റായിട്ടാണ് കിടന്ന് ഉറങ്ങുക. അപ്പോൾ അതേ മമ്മി കാര്യമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ അതേ തോമു അപ്പയോട് പറഞ്ഞു വൈറ്റ് സ്കൂട്ടറിൽ പോയാൽ മതി, എന്നെ കൊണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ പോകുമ്പോഴും പറയാണ് തോമു കരയായിക്കോ, ഷെയിമാണ്, തോമു വലിയ കുട്ടിയായി ബാഗിട്ട് മിണ്ടാണ്ട് കയറി പോവാ എന്നൊക്കെ പറഞ്ഞു. അപ്പം അപ്പ വന്നപ്പോൾ ഞാൻ ചോദിച്ചു പറഞ്ഞു വെരി നൈസ് ബോയ് ആയിട്ട് അവൻ പോയി ടാറ്റ പറഞ്ഞു. ക്ലാസ്സിൻ്റെ വാതിൽ ഇവിടെ ഫസ്റ്റ് സ്കൂളിൽ നമ്മൾ മെയിൻ ഡോറിൻ്റെ അവിടെ നിന്ന് വിട്ടിട്ട് പോവായിരുന്നു. ഇവിടെ അങ്ങനെയല്ല, അവൻ്റെ ക്ലാസ് റൂമിൻ്റെ വാതിക്കെ കൊണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ Don ചേട്ടൻ പോകണുണ്ട് കേട്ടോ. അപ്പം Don ചേട്ടൻ വരാനായിട്ട് ഞാൻ വെയിറ്റിംഗ് ആയിരുന്നു. കാരണം അവൻ ഏത് രീതിയിലാണ് എടുക്കുക, പോവോ കരയോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. അങ്ങനെ ഞാൻ Don ചേട്ടൻ പോയതിന് ശേഷം കയറി പോയില്ല അകത്ത്, ഞാൻ അവിടെ തന്നെ നിന്നു കേട്ടോ. Don ചേട്ടൻ വന്നിട്ട് ഇനി തിരിച്ച് പോ വന്ന് പറയണമല്ലോ, നമ്മുടെ റിവ്യൂ പറയണമല്ലോ, അതിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കും. അപ്പോൾ Don ചേട്ടനും ഭയങ്കര ഹാപ്പി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു സമാധാനമായി, അവൻ പോയി കാണും എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ അപ്പോൾ പാച്ചു പറഞ്ഞു പാച്ചുവിന് സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഇതേ പാച്ചുവിനെ Don ചേട്ടനാണ് കൊണ്ടാക്കണത്. അപ്പാപ്പനും അമ്മയാണെങ്കിൽ കൂടുതൽ നമ്പറുകളാണ്. അപ്പോൾ അടുത്ത ട്രിപ്പ് ഓഫ് കിഡിനെ കൊണ്ടാക്കാൻ ഇപ്പോൾ ഇന്ന് ഒൻപത് മണിക്ക് പാച്ചുവും പോകണം കേട്ടോ. അപ്പോൾ ഞാൻ ഡിമ്പിളിനോട് പറഞ്ഞു പാച്ചുവിനെ നേരത്തെ വിട്ടോളൂ, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ലേറ്റ് നമുക്കൊരു മണിക്കൂർ സമയം കിട്ടുകയാണ്. നമ്മൾ സാധാരണ പത്ത് മണിക്കല്ലേ പോവാറ്, ഇതിപ്പോൾ അവനെ ഒൻപത് മണിക്ക് വിട്ടപ്പോൾ ഡിമ്പിളിനും ഒരു എക്സ്ട്രാ ടൈം കിട്ടുകയാണ്. ഡിമ്പിളിൻ്റെ കാര്യങ്ങൾ ചെയ്യാനായാലും കുക്കിങ് ചെയ്യാനായാലും ഒക്കെ നമുക്ക് ടൈം കിട്ടുകയാണ്. അപ്പോൾ മമ്മിയും പറഞ്ഞു നമുക്കിനി ഒരു ഷെഡ്യൂൾ മതി. നമ്മൾ പണ്ട് പോലുള്ളവർ പറയും പിള്ളേർ സ്കൂളിൽ പോയി തുടങ്ങുമ്പോൾ നമുക്കും ഓട്ടോമാറ്റിക്കലി കുറേ റൊട്ടീൻസ് വരും. അങ്ങനെ ഇപ്പോൾ അപ്പയും മോനും, അതായത് ഡോ ഡാഡിയും മോനും ഒരു എട്ടര എട്ടേകാലായപ്പോഴേ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ കുറച്ചും കൂടെ മുന്നോട്ടാണ് വരിക. അപ്പോൾ ഇന്നലെ പത്തര ആയപ്പം എല്ലാം കഴിഞ്ഞ് പിള്ളേരെ ഒരു ഒൻപതര ആയപ്പോൾ കയറ്റി, വീട് ശരിക്കും പത്തര ആയപ്പം ഓഫായി എന്നുള്ളതാണ്. അപ്പം നമുക്കൊരു റൊട്ടീൻ വരും. അപ്പം അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. അപ്പം ഡിമ്പിള് ആൻസനെ വിളിക്കണം. അപ്പോൾ ചാക്കോച്ചൻ ഓട്ടോമാറ്റിക്കലി പോയി മുന്നിൽ നിൽക്കട്ടെ, ആൻസാ ആൻസാ എന്ന് പറഞ്ഞിട്ട്. അപ്പം ആൻസ് ചേട്ടൻ ബാങ്കിലേക്ക് പോണ വഴിയായിരുന്നു, അപ്പോൾ ബൈക്കിലാണ്. അപ്പോൾ ഡിമ്പിൾ പറയും പിന്നെ എന്തിനാ എടുത്ത് കട്ട് ചെയ്തുകൂടായിരുന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ തോ ചാക്കോച്ചനെ ഞാൻ വേഗം കുളിപ്പിച്ചു. എന്തിനാണെന്നറിയോ, ചാക്കോച്ചനും ലീലമാമയും അക്കിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഇന്നലെ അക്കി വിളിച്ച് പറഞ്ഞപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് അമ്മ അക്കി ഇങ്ങോട്ട് ഷിഫ്റ്റ് ആക്കിയിട്ട് ആ വീട്ടിലേക്ക് പോയിട്ടില്ല. അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു വേഗം പൊക്കോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചാക്കോ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഓട്ടോ വിളിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഡാഡിയോ Don ചേട്ടനെ കൊണ്ട് Don ചേട്ടൻ കൊണ്ട് വിട്ടാൽ തോമു സം നമ്മുടെ ചാക്കോച്ചൻ സമ്മതിക്കില്ല, കരയും. അപ്പം ഞാൻ ദേ അവനെ കൊണ്ട് പോവാണ് കേട്ടോ. അവന് ഒരുങ്ങി ഇറങ്ങിയാൽ പിന്നെ ഇനിയെന്ന് വെച്ചാൽ എടുത്ത് ഒക്കത്ത് വെക്കണം, അങ്ങനെയാണ് തോ ചാക്കോച്ചൻ്റെ രീതി. അപ്പോൾ ദേ ആ ചേട്ടൻ അക്കിയുടെ സ്ഥിരം ഓട്ടോക്കാരനാണ് കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ വന്ന് പിക്ക് ചെയ്തിട്ട് പോയി. അങ്ങനെ ദേ തോമുനെ വിളിക്കാൻ സമയമായപ്പോൾ ദേ അപ്പ പോയിട്ടുണ്ട് കേട്ടോ. തോമു വളരെ ഹാപ്പി ആയിട്ട്. ഞാൻ ആകെ നോക്കിയത് ഡ്രസ്സ് ഉണ്ടോ എന്ന് മാത്രമാണ് കേട്ടോ. ഇനി വാശി പിടിച്ച് കരഞ്ഞ് വല്ല കുളമാക്കിയത് ഹാപ്പി ആയിട്ട് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ തോമുൻ്റെ ക്ലാസ്. അങ്ങനെ ദേ അപ്പയുടെ കൂടെ സൂപ്പർ ബൈക്കിൽ, അപ്പോൾ തോമു പറഞ്ഞിട്ടുണ്ടായിരുന്നു സൂപ്പർ ബൈക്ക് എടുത്തുകൊണ്ട് വരണം അപ്പ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു വരണ വരെ നോക്കിയപ്പോൾ നല്ല തെളിഞ്ഞ കാലാവസ്ഥ. അപ്പോൾ തോമുൻ്റെ ബ്ലാങ്കറ്റിൽ ചെളിയായിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ട് ചാക്കോച്ചനൊന്ന് യൂറിൻ പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കഴുകണം. അപ്പോൾ തോമു വന്നിട്ട് വേണം എനിക്ക് ആ കാര്യങ്ങൾ ചെയ്യാനും മുകളിൽ വെള്ളം ഒഴിക്കാൻ പോകാനും അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്കിന്നുണ്ട് കേട്ടോ. തോ ചാക്കോച്ചനില്ലല്ലോ. അപ്പോൾ സിറ്റ് ഔട്ട് വൃത്തിയാക്കണമെങ്കിൽ എനിക്ക് ഈ പറഞ്ഞ പോലെ ചാക്കോച്ചൻ ഇല്ലാത്തപ്പോഴേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചാക്കോച്ചൻ ഉറങ്ങണം. ചാക്കോച്ചൻ ഉറങ്ങുന്ന സമയത്ത് ശരിക്കും ഞാൻ ചെയ്യാൻ പോകുമ്പം എൻ്റെ കുറച്ച് ഫ്രീ ടൈം നഷ്ടപ്പെടുകയാണ്. അപ്പം ഇന്നെന്തായാലും അവനില്ലല്ലോ, വേഗം ഞാൻ പോയി അതൊക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേ തോമു വന്നു. തോമുവിൻ്റെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ തോമുവിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കാനുണ്ട്, പാസ്പോർട്ട് സൈസ് ഫോട്ടോസിനൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും ലാസ്റ്റ് കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്യാം കേട്ടോ. തോമുവിൻ്റെ എടുത്ത ഫോട്ടോസ്, തോമുവിൻ്റെ മാത്രമല്ല ചാക്കോച്ചനും തോമും പാച്ചും ഒക്കെ നിൽക്കണ കുറച്ച് ഫോട്ടോസ് ഈ വീഡിയോയുടെ ലാസ്റ്റ് ആഡ് ചെയ്യാമേ. അപ്പോൾ നിങ്ങൾക്ക് അവരുടെ യൂണിഫോം ഫോട്ടോയും അതുപോലെ കുറച്ച് ഹാപ്പി മൊമെൻറ്റ്സും ഒക്കെ നിങ്ങളെ കാണിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ അവിടെ കുറ കുറേ അധികം തേനീച്ചകൾ വന്നിട്ടുണ്ട്. അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ വേഗം തോമുവിൻ്റെ ഡ്രസ്സൊക്കെ മാറ്റിച്ച് തുണി അലക്കിയിട്ടതൊക്കെ വിരിച്ചിട്ട് അമ്മയുടെ ഡ്രസ്സും വാഷ് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ വാഷ് ചെയ്തിട്ടിട്ട് ദേ വന്ന് നോക്കിയപ്പോൾ ചെടിയൊക്കെ വളരെ ഉഷാറായിട്ട് നിൽക്കണ പോലെ നിൽക്കുന്നുണ്ട്. എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഡോറ് തുറന്ന് നോക്കും, വാടിയോ വാടിയോ എന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്നെല്ലാം വാടിപ്പോയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. എൻ്റെ സങ്കടം കണ്ടിട്ടാണോ എന്നറിയില്ല, അത് വലിയ കുഴപ്പമില്ലാണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഇത് ക്ലീൻ ചെയ്യണം, അടിച്ചു വാരി എടുക്കുന്നേ ഉള്ളൂ. കാരണം കാറ്റത്തെ ഇല വന്ന് വീണിട്ട് ആകെ ഇലയാണ്. അപ്പോൾ അത് വേഗം അടിച്ചിട്ട് ചെടിക്കെല്ലാം വെള്ളം ഒഴിക്കണം. നമ്മൾ മഴ പെയ്തിട്ട് ആ ചട്ടികളിലൊക്കെ വെള്ളം തങ്ങി നിൽക്കുകയാണ്. അപ്പോൾ വെള്ളം തങ്ങി നിന്നാലും പ്രശ്നമാണ്, കൊതു വരികയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ വേഗം അത് ക്ലീൻ ചെയ്ത് ദേ ചെടിക്കെല്ലാം നമ്മുടെ റോസ് ഓൾമോസ്റ്റ് കാണാൻ കുഴപ്പമില്ല, ചിലത് വാടിപ്പോയെങ്കിലും വലിയ പ്രശ്നങ്ങളും നിരാശയും ഉണ്ടായിരുന്നത് എൻ്റെ പോയിട്ടാണ്. അപ്പം ഇത് വെള്ളം ഒഴിക്കുന്നതിന് മുമ്പുള്ള ഇതാണ്. ഇതിപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് ഇതേ ഫുള്ള് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ തന്നുവിട്ട ചെടിയിൽ കുറേ പുല്ലുണ്ടായിരുന്നു, അപ്പോൾ കട്ട് ചെയ്ത് വേറെ ചെടിയിൽ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ അവരുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും കാണാം. ഞാനെന്തായാലും thanks for watching ഇടുകയാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമുണ്ടെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാളെ ഉച്ചയ്ക്ക് കാണാം.
തളിരണിഞ്ഞൊരു കിളിമരത്തിലെ കണിമലരേവാ പൂക്കാലം.
പൂക്കാലം. വെയിലുദിക്കുന്ന വഴിയരികത്ത് തണലൊരുക്കാൻ വാ. ആലോലം ആലോലം. ഒരു തരി കുങ്കുമവും കുനുമണി ചന്ദനവും പുൽത്താനത്തിലെ പൊന്നാനങ്ങളും പൂമാനങ്ങളും താ. ആലോലം ആലോലം.